മാഷെ, ട്രംപിനെതിരെ പുതിയൊരു വ്യക്തിത്വം ഉയർന്നു വന്നിരിക്കുന്നു. ഇതുവരെ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു വ്യക്തി കാലിഫോർണിയയുടെ ഗവർണറാണ് ഗാവിൻ ന്യൂസം, അതായത് ഗാവിൻ ക്രിസ്റ്റഫർ ന്യൂസം എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വളരെ വിവാദമായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് 2028 തിരഞ്ഞെടുപ്പ് ഉണ്ടാകില്ലെന്ന് ഞാൻ ഭയപ്പെടുന്നു, ഞാനിതെൻ്റെ ആത്മാവിൽ നിന്ന് പറയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഒരു പോഡ്കാസ്റ്റിലാണെന്ന് തോന്നുന്നു അങ്ങനെ സംസാരിക്കുമ്പോഴാണ് പ്രക്ഷേപകനായിട്ടുള്ള സ്റ്റീഫൻ കോൾബർട്ടുമായിട്ടുള്ള സംഭാഷണത്തിന് ഇടയിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ട്രംപ് ഈ ഒരു കാര്യം നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ട്രംപിനെ ഭീഷണി, അതായത് ഭയപ്പെടേണ്ടതുണ്ട്, വലിയൊരു ഭീഷണി അമേരിക്കയ്ക്ക് മുന്നിൽ നിൽക്കുന്നു. അദ്ദേഹം ഒരു ടേം കൂടി ഉപയോഗിച്ചിട്ടുണ്ട്. ട്രംപിന്റെ ഭരണത്തിൽ അമേരിക്കക്കാരും ഡെമോക്രാറ്റുകളും കോഡ് റെഡ് നേരിടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്താണ് കോഡ് റെഡ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു പക്ഷേ പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. എന്താണ് മാഷെ അദ്ദേഹം ഈ പറഞ്ഞ ഭീഷണി? എന്താണ് ഈ കോഡ് റെഡ്? എങ്ങനെയാണ് അമേരിക്കയിൽ പുതിയൊരു ഉദയം, അതായത് പുതിയൊരു വ്യക്തി ട്രംപിനെതിരെ ഉദയം ചെയ്തിരിക്കുന്നതിനെ കാണേണ്ടത്?
എന്തായാലും ഒരു സമാധാനമുണ്ട്. ഇപ്പോൾ ഈ ട്രംപ് ചിത്രത്തിൽ ഇങ്ങനെ നിറഞ്ഞാടിയപ്പോൾ മറ്റൊരു പേരുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഡെമോക്രാറ്റ്സ് ആണല്ലോ പ്രതിപക്ഷത്ത്, റിപ്പബ്ലിക്കൻ പാർട്ടിയാണ് ഭരിക്കുന്നത്. രണ്ടാമതൊരു പേര് ഈ ട്രംപിനോടൊപ്പം, അല്ലെങ്കിൽ അതിൻ്റെ ഏഴയലത്തെത്തുന്ന ഒരു പേര് പോലും റിപ്പബ്ലിക്കൻ പാർട്ടി എന്നൊരു നേതാവിൻ്റെ പേര് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ഇദ്ദേഹം രണ്ടാമത്തെ ടേം അധികാരത്തിൽ വന്നപ്പോൾ മസ്കിൻ്റെ പേര് കേട്ടിരുന്നു.
അതെ
മസ്കിൻ്റെ പണം, മസ്കിൻ്റെ സ്വാധീനം, മസ്കിൻ്റെ ബിസിനസ്, മസ്കിൻ്റെ കാലിബർ, ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഭരണത്തെ വലിയ തോതിൽ സ്വാധീനിച്ചിരുന്നു. അത് പക്ഷേ ട്രംപ് വളരെ വേഗത്തിൽ മനസ്സിലാക്കിയെന്ന് തോന്നുന്നുണ്ട്.
അതെ
ട്രംപ് അല്ലാത്തൊരാൾ, ട്രംപിനേക്കാൾ പ്രതീക്ഷ നൽകുന്ന ഒരാൾ, ട്രംപിനേക്കാൾ ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരാൾ, കൗതുകത്തോടെ കാണുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ വേണ്ടെന്ന് പെട്ടെന്ന് തീരുമാനിച്ചു. അല്ലല്ലേ, മസ്കിനെ പെട്ടെന്നല്ലേ തട്ടിയത്.
അതെ, പെട്ടെന്ന് പുറത്താക്കിയല്ലോ.
അപ്പോൾ ഇപ്പോൾ ഒരു ഗുണമുള്ള, അപ്പം ഇനി ആര്? റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് രണ്ടാമതൊരു പേര് നമ്മൾ കേൾക്കുന്നതേ ഇല്ല ഇപ്പോൾ.
ഇല്ല.
അത് ട്രംപിൻ്റെ, ഒന്നാമത് ട്രംപിൻ്റെ അയലത്തൊന്നും നിൽക്കാൻ സമ്മതിക്കാഞ്ഞിട്ടോ എന്തോന്നറിയില്ല, എന്തായാലും അങ്ങനെ ഒരാളില്ല. പിന്നെ വരേണ്ടത് ഡെമോക്രാറ്റ്സിൽ നിന്നാണ്. ഡെമോക്രാറ്റ്സിൽ നമുക്ക് പരിചയമുള്ള പേരുകൾ ജോ ബൈഡനും കമല ഹാരിസും പിന്നെ പഴയ പിന്നെ ഒബാമയും മിഷേൽ ഒബാമയും ഒക്കെയാണ്.
അതെ,
അവരൊക്കെ ഏതാണ്ട് അവരുടെ ടേം പൂർത്തിയാക്കി പോയി. അപ്പോൾ
ഇനി ആര്?
ഇനിയിപ്പോൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ആര്? ഏതായാലും ഇങ്ങനെ പോയാൽ റിപ്പബ്ലിക്കൻ പാർട്ടി വീണ്ടും അധികാരത്തിൽ വരിക എളുപ്പമല്ല. അത് ട്രംപ് ഏതാണ്ട് തീരുമാനമാക്കിയിട്ടാണ് പോവുക. പിന്നെ ട്രംപിൻ്റെ ടേം തന്നെ പൂർത്തിയാക്കുമോ എന്നുള്ള ആശങ്കയുണ്ട്. അപ്പോൾ എന്തായാലും ട്രംപ് പോയാൽ പിന്നെ ആര് എന്ന ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരമാണ് ഇപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ പേര്,
ഗാവിൻ ന്യൂസം.
ഗാവിൻ ന്യൂസം എന്ന് പറയുന്നൊരു പേര്. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ പെട്ടെന്നാണ് അദ്ദേഹം ഒരു പക്ഷേ ചർച്ചയിൽ വന്നു തുടങ്ങിയത്.
അതെ
പക്ഷേ അമേരിക്കൻ രാഷ്ട്രീയ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങിയത് ഇപ്പോഴാണ്. നമ്മളിപ്പോൾ അമേരിക്കൻ പൊളിറ്റിക്സ് ഫോളോ ചെയ്യുന്നവരാണ്. എങ്കിലും ഇദ്ദേഹത്തെ ഒരു ലൈം ലൈറ്റിലേക്ക് വന്നതായിട്ട് കണ്ടിരുന്നില്ല. എന്തായാലും അത് ഇപ്പോൾ വന്നിരിക്കുന്നത് ട്രംപിനെതിരെ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, ട്രംപിനെതിരെ ആരെങ്കിലും രംഗത്ത് വന്നേ പറ്റൂ.
അതെ,
ട്രംപിനെതിരെയുള്ള ജനവികാരം ആരെങ്കിലും ഏകോപിപ്പിച്ചുകൊണ്ട് അതൊരു വലിയ പോരാട്ടത്തിലേക്ക് നയിക്കേണ്ടതുണ്ട്. ട്രംപിനെതിരായി ഒരു ഇമ്പീച്ച്മെൻറ്റ് നടപടികൾ പോലും ഇപ്പോൾ ആരെങ്കിലുമൊക്കെ മുൻകൈ എടുത്താൽ നടത്താൻ മാത്രം കാരണങ്ങളുണ്ട്. അപ്പോൾ അതിനൊരു ലീഡർ വേണം. അത് ആരും മുൻകൈ എടുത്തില്ല. അതൊരു പക്ഷേ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തീരുമാനം കൂടിയാവാം. അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ പേര് വന്നത്. ഇദ്ദേഹമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ നോക്കുമ്പോൾ എന്തുകൊണ്ട് യോഗ്യനാണ്. അദ്ദേഹം സാൻ ഫ്രാൻസിസ്കോയിലെ മേയറായിരുന്നു രണ്ട് തവണ മേയറായി.
മേയറായിരുന്നു. അതെ,
2003 തൊട്ട് ഏതാണ്ട് 11 വരെയൊക്കെ മേയറായിട്ടുണ്ടാവും.
11 വരെ മേയറായിരുന്നു.
കാരണം 4 4 8 കൊല്ലാണ് ടേം. അത് കഴിഞ്ഞിട്ട്
2019 മുതൽ കാലിഫോർണിയയുടെ 40ാമത് ഗവർണറാണ്.
കാലിഫോർണിയയിലെ. അപ്പോൾ ആദ്യം സാൻ ഫ്രാൻസിസ്കോ എന്ന വിഖ്യാതമായ നഗരത്തിൻ്റെ മേയറായി നല്ല പ്രവൃത്തി പരിചയം അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, അമേരിക്കൻ പൊളിറ്റിക്സിൽ മിക്കവാറും എല്ലാ നല്ല ലീഡേഴ്സിനുള്ള, നല്ല മീൻസ് സ്ട്രോങ് ആയിട്ടുള്ള ലീഡേഴ്സിനൊക്കെ ഉള്ള ഒരു ഗുണം, അവരൊക്കെ സ്വന്തമായ ബിസിനസ് സാമ്രാജ്യങ്ങളുണ്ടാവും.
അതെ, അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്.
ആ നല്ല ബിസിനസ്സുകാരനാണ്. പേരിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം നല്ല ബിസിനസ്സുകാരനാണ്, കോടീശ്വരനാണ്. മേയറായി പരാതിയില്ലാതെ 2 ടേം പൂർത്തിയാക്കുന്നു. അത് കഴിഞ്ഞിട്ട് കാലിഫോർണിയയിലെ ഗവർണറാവുന്നു. ഇതൊന്നും ഇപ്പോൾ സാൻ ഫ്രാൻസിസ്കോ സിറ്റി എന്തുമാത്രം പ്രധാനമാണ്, അതുപോലെ തന്നെയാണ് കാലിഫോർണിയ സ്റ്റേറ്റും. അപ്പോൾ ഒരു ഫെഡറൽ ഭരണത്തിൽ അദ്ദേഹം ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് ഏത് കാലത്ത് ട്രംപിനെ പോലെ ഒരു റിപ്പബ്ലിക്കൻ വന്ന് രണ്ടാം തവണയും ഈ പ്രസിഡൻഷിപ്പിലേക്ക് വന്ന സമയത്ത് പോലും കാലിഫോർണിയയിലെ ഗവർണറായിട്ട് ഫെഡറൽ ഭരണ സംവിധാനം ഉള്ളതുകൊണ്ട് അവർക്ക് ഡെമോക്രാറ്റായിട്ടുള്ള ലീഡർക്ക് അവിടെ വലിയ ജനപ്രീതി ഉണ്ടെന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഈ പോരാട്ടത്തെ ഇതുവരെ അദ്ദേഹം മിണ്ടാതിരുന്നത് സമയമാകാത്തതുകൊണ്ടായിരിക്കും. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ആലോചിച്ച് തീരുമാനിച്ചാവുമല്ലോ. അപ്പോൾ ഇപ്പോൾ പറയുന്നത് ഈ റെഡ് ഉണ്ടല്ലോ, code Red.
code red.
Code red എന്ന് പറഞ്ഞാൽ അപകട സൂചനയാണ്. ആ പറഞ്ഞതിൽ ചില സൂചനകളുണ്ട്. അതെങ്ങനെയെന്നുള്ളത് നമുക്കിനിയും കാണേണ്ടിയിരിക്കുന്നു. ഒന്ന്, 2024 ട്രംപ് അധികാരത്തിൽ വന്നത്.
അതെ
28-ൽ രണ്ടാമത്തെ ഇലക്ഷൻ നടക്കണം.
അതെ,
അപ്പോൾ 2020 ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് 2024 ഇലക്ഷൻ കാലം തൊട്ടേ ട്രംപിനെ എതിർത്ത എല്ലാവരെയും അദ്ദേഹം അകത്തായിക്കൊണ്ടിരിക്കുകയാണ്, പിടിമുറുക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ ലേഖനം എഴുതിയവർ, അദ്ദേഹത്തിനെതിരെ വാർത്ത കൊടുത്ത പത്രങ്ങൾ, അദ്ദേഹത്തിനെതിരെ TV show ചെയ്യുന്നവർ. അപ്പോൾ ഇങ്ങനെ പോയാൽ രണ്ടിലൊന്ന് സംഭവിക്കണം. ഒന്നുകിൽ 2008 വരെ എലക്ഷൻ, 2008 ഇനി നമുക്ക് എലക്ഷൻ ഇല്ല, 2028 ഇനി നമുക്ക് ഇലക്ഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ രണ്ടാണ് അർത്ഥം.
28
ഒന്ന്, 2028 മുമ്പേ ഇലക്ഷൻ വന്നേക്കും എന്ന് കൂടിയാണ് അർത്ഥം. ട്രംപിനെ അതിനു മുമ്പ് തന്നെ പിടിച്ചിറക്കിയിരിക്കും. ട്രംപിന് പണി കൊടുക്കും, ഇമ്പീച്ച്മെൻറ്റ് കൊടുക്കും. അതിന് നമ്മൾ തയ്യാറാവണം എന്ന ആഹ്വാനമാകാം അതിൻ്റെ ഒന്ന്. മറ്റൊന്ന്, രണ്ടാമത്തെ സാധ്യത അമേരിക്കൻ രാഷ്ട്രീയത്തിൽ അത്ര എളുപ്പമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഒന്ന്, അമേരിക്കയിൽ തെരഞ്ഞെടുപ്പില്ലാത്ത അമേരിക്കൻ ഡെമോക്രസി അട്ടിമറിക്കപ്പെടുന്ന തരത്തിൽ ഒരു നീക്കം, അങ്ങനെ ഒന്ന് എളുപ്പമാണെന്ന് ഞാൻ കരുതുന്നില്ല. അമേരിക്കൻ ഡെമോക്രസി അക്കാര്യത്തിൽ അത്ര ഭദ്രമാണ്. എത്ര കാലമായി, 1789 എന്നൊക്കെ പറഞ്ഞാൽ ഓർമ്മയില്ലേ? ഫ്രഞ്ച് വിപ്ലവം നടന്ന കാലം തൊട്ട് അമേരിക്കയിൽ ജനാധിപത്യം വന്നതാണ്. അന്ന് മുതൽ പ്രസിഡന്റുമാരുണ്ട്. ജോർജ് വാഷിങ്ടൺ പ്രസിഡൻ്റായത് 1789. അപ്പോൾ ഇതുവരെയുള്ള കാലയളവ്, ആ കാലയളവിൽ ആരെങ്കിലും എപ്പോഴെങ്കിലും അട്ടിമറിക്കപ്പെട്ടിട്ടില്ല. ഇമ്പീച്ച്മെൻ്റ് ഉണ്ട്, തിരിച്ചു വിളിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മൾ പറയും പോലെ നമ്മുടെ നാട്ടിലിപ്പോൾ പ്രതിപക്ഷം പറയും, ഇപ്പോഴും പറയുമല്ലോ 29 ഇലക്ഷൻ ഉണ്ടാകുമെന്ന് പറയാൻ വയ്യ, ജനാധിപത്യം അട്ടിമറിക്കപ്പെടും, ഭരണഘടന പിച്ചിച്ചീന്തപ്പെടും എന്നൊക്കെ പറയുന്നത് വെറും ആരോപണങ്ങളാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിലും അത് സാധ്യമല്ല, എളുപ്പമല്ല. ഭരണഘടന അട്ടിമറിക്കാൻ ഇന്ത്യയിൽ സാധ്യമല്ലാത്തപ്പോൾ ഇന്ത്യക്ക് വല്ല ഭരണഘടനയിൽ മൗലികമായി അട്ടിമറി സാധ്യമാണെങ്കിൽ അത് ഇന്ത്യയിൽ ചരിത്രത്തിൽ അത് ആദ്യം തെളിയിച്ച ഒരാൾ, ഭരണഘടനയിൽ കൈവെക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ച ഒരാൾ ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യ ഭരിച്ച ആണുങ്ങളെക്കാളൊക്കെ കെൽപ്പുണ്ടായിരുന്നു അവർക്ക്. അവർക്ക് പോലും അതിവേഗത്തിൽ അതിനെ തിരിച്ചടി നേരിടേണ്ടി വന്നു. അവരെ ഇന്ത്യയിലെ പട്ടിണിപ്പാവങ്ങളായ മനുഷ്യരെ അവർ തോൽപ്പിച്ച് ഓടിച്ചു. കേരളീയർ പിന്തുണച്ചു ആ സമയത്ത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ. എങ്കിലും അപ്പോൾ അതുപോലെ ഒന്ന് അമേരിക്കയിൽ സാധ്യമാണോ?
അതായത് ട്രംപ് പറയുന്നത് 2028 വീണ്ടും മത്സരിക്കേണ്ടി വരില്ല. അതായത് ഇനി നിങ്ങൾ ക്രിസ്ത്യാനികളെ നിങ്ങൾ എഴുന്നേൽക്കൂ, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യൂ, ഇനിയൊരു വോട്ട് ചെയ്യേണ്ടി വരില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് ട്രംപിൻ്റെ ഭീഷണിയാണ്. ട്രംപിൻ്റെ ഭീഷണി എന്താ വെച്ചാൽ അതിന് ട്രംപ് പറയുന്ന സാധ്യതകൾ വേറെ ചിലതാണ്.
അതെ.
എന്ന് വെച്ചാൽ ഈ കുടിയേറ്റക്കാരും ഈ ക്രിസ്ത്യൻ വിരുദ്ധരും, അദ്ദേഹം അങ്ങനെയാണല്ലോ, ക്രിസ്ത്യൻ വിരുദ്ധരായ കുടിയേറ്റക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ, ആഫ്രിക്കൻ വംശക്കാർ, കറുത്തവർ, ട്രാൻസ്ജെൻഡേഴ്സ്, അദ്ദേഹം ആർക്കൊക്കെ എതിരാണോ അവരൊക്കെ ചേർത്താണ് പറയുന്നത്. അവരൊക്കെ കൂടി ചേർന്നിട്ട് ഈ ഗവൺമെൻറ്റിനെ, ഭരണകൂടത്തെ അട്ടിമറിക്കും, അമേരിക്ക എന്ന ഭരണകൂടം നിലനിൽക്കില്ല എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വാദം. അത് എത്രത്തോളം സാധ്യമാണ് അമേരിക്കയിൽ എന്നത് നമ്മൾ കാത്തിരുന്ന് കണ്ടറിയണം. കാരണം അതത്ര എളുപ്പമൊന്നുമല്ല അമേരിക്കയിൽ. അട്ടിമറി ശ്രമങ്ങളൊക്കെ അമേരിക്കൻ ഗവൺമെൻറ്റിനെ, ഭരണകൂടത്തെ അട്ടിമറിക്കാൻ പറ്റുമെങ്കിൽ എന്ന് നടക്കേണ്ടതാണത്. സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ലോകത്ത് അമേരിക്കയുടെ ഒരു വലിയ വമ്പൻ സാമ്രാജ്യത്വത്തെ നേരിടാനും അട്ടിമറിക്കാനും ഒക്കെ ശേഷിയുള്ള ഒരു വലിയൊരു വലിയൊരു അന്താരാഷ്ട്ര മുന്നണി തന്നെ വന്നല്ലോ സോവിയറ്റ് യൂണിയൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ സോവിയറ്റ് യൂണിയന് സാധിക്കാത്തത് ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ ഇല്ലാത്ത കാലത്ത് സാധിക്കുമോ? സോവിയറ്റ് യൂണിയൻ ഛിന്ന ഭിന്നമായി 1989 എന്ന് പറഞ്ഞാൽ അമേരിക്കയെ അട്ടിമറിക്കാനൊന്നും അവർ ശ്രമിച്ചിട്ടില്ല, നടന്നിട്ടുമില്ല. എന്നാൽ അമേരിക്ക ലോകത്തിലെ പല രാജ്യങ്ങളും അട്ടിമറിച്ച പല ഭരണകൂടങ്ങളെയും അട്ടിമറിച്ചതിൽ അമേരിക്ക വലിയ പങ്കുണ്ട്. സോവിയറ്റ് യൂണിയൻ്റെ ഭരണകൂടം, അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടം, പല അറബ് രാജ്യങ്ങളിലെയും ഭരണകൂടം, ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഭരണകൂടങ്ങളൊക്കെ അട്ടിമറിച്ചതിൽ മിഡിൽ ഈസ്റ്റിലെ ഒരുപാട് ഭരണകൂടങ്ങൾ, സദ്ദാം ഹുസൈൻ അട്ടിമറിച്ചത് ഉൾപ്പെടെ ഭരണകൂടങ്ങളെ അട്ടിമറിക്കുക എന്ന് പറയുന്ന പണി അമേരിക്കയുടെ പണിയാണ്. പക്ഷേ അമേരിക്കയുടെ സ്വന്തം ഭരണകൂടം അട്ടിമറിക്കപ്പെടുമെന്ന് ട്രംപ് പറയുന്നത് അദ്ദേഹത്തിന് ഒന്നുകിൽ ഈ മതിഭ്രമം ബാധിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പരാജയം അദ്ദേഹത്തിന് ഈ പറഞ്ഞ പണ്ടേ പോലെ ഫലിക്കുന്നില്ല, പാണ്ടന്നായുടെ പല്ലിന് ശൗര്യം എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഇപ്പോൾ പഴയ അമേരിക്ക അല്ലാതായിരിക്കുന്നു. രണ്ടാം ട്രംപ് അമേരിക്കയ്ക്ക് വേണ്ടി സംസാരിക്കുന്നൊന്നും കേൾക്കാൻ ആളില്ല, ചെവിക്കൊള്ളാൻ ആളില്ല. എല്ലായിടത്തും അദ്ദേഹം ആട്ടി ഓടിക്കപ്പെടുകയാണ്, പരിഹസിക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിന് ഉണ്ടാവും. അപ്പോൾ അദ്ദേഹം ആ കുറ്റം മുഴുവൻ ഏതെങ്കിലും ശത്രുവിന് ചാർത്തി കൊടുക്കും.
അതായത് അദ്ദേഹത്തിന്റെ 2024 റാലി ഉണ്ടല്ലോ, ഈ ഇതിനു വേണ്ടിയുള്ള ഇലക്ഷൻ റാലിയിൽ പറഞ്ഞ കാര്യമാണ് ഇതെല്ലാം, ഇനിയൊരു ഇതുണ്ടാവില്ല എന്നുള്ളത്.
എലക്ഷൻ റാലി, ക്യാമ്പയിൻ. ആ അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് 2028 തിരഞ്ഞെടുപ്പ് ഉണ്ടായേക്കില്ല. കാരണം ട്രംപാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ പോക്കറ്റിലാണ് ഈ പറയുന്ന ഭരണപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഉദ്യോഗസ്ഥരും എല്ലാം, ജുഡീഷ്യറി ഉൾപ്പെടെ എല്ലാം ട്രംപിന്റെ പോക്കറ്റിലാണല്ലോ. അപ്പൊ അത് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
അല്ല, ട്രംപ് സത്യത്തിൽ അത് ന്യായമാണ്. ഇപ്പം ഇദ്ദേഹം ന്യൂസം അല്ലേ, ന്യൂസം അദ്ദേഹത്തെ ട്രോൾ ചെയ്താവാനും വഴിയുണ്ട്.
അതെ.
2024 ഇദ്ദേഹം എലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ്. അത് ഒരുതരം അദ്ദേഹത്തിൻ്റെ അക്കാലത്തെ ഐഡിയോളജി ഇപ്പോഴും ഉണ്ട്, അത് തന്നെ നിലപാട്. അത് ശ്രദ്ധിക്കാൻ വേണ്ടി പറയും. എന്താ അതിൻ്റെ അർത്ഥം? ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എന്നെ അധികാരത്തിലേറ്റിയില്ലെങ്കിൽ, എന്നെ തോൽപ്പിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല. കാരണം അതിനു മുമ്പ് തന്നെ ഇവിടുത്തെ രാജ്യവിരുദ്ധ ശക്തികൾ, അദ്ദേഹം പറയുന്നത് അങ്ങനെയല്ല, കുടിയേറ്റക്കാരൊക്കെ രാജ്യവിരുദ്ധരാണ്, ട്രാൻസ്ജെൻഡേഴ്സ് രാജ്യവിരുദ്ധരാണ്, മെക്സിക്കോ രാജ്യവിരുദ്ധരാണ്, അങ്ങനെയാണല്ലോ. ഇന്ത്യയുടെ വന്ന് വന്ന് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ വിരുദ്ധരാണ്. ഈ ആഗോള ഈ അമേരിക്കയിലെ സമ്പദ്ഘടന മുഴുവൻ നിലനിർത്തുന്നത് പുറത്തുള്ളവരാണ്. അപ്പോൾ ഇവരൊക്കെ കൂടി ചേർന്ന് അമേരിക്കൻ ഗവൺമെൻറ് അട്ടിമറിക്കും, ഞാൻ ജയിച്ചില്ലെങ്കിൽ എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ന്യൂസം പറയുന്നത് മറ്റൊരു അർത്ഥത്തിലും കൂടി ശരിയാണ്. അദ്ദേഹം ജയിച്ചല്ലോ, അദ്ദേഹം ജയിച്ചതുകൊണ്ടാണ് ഇനിയിപ്പോൾ എലക്ഷൻ നടക്കാതിരിക്കുക, അല്ലെങ്കിൽ 2028 എലക്ഷൻ നടക്കാതിരിക്കുക. കാരണം അദ്ദേഹം പറഞ്ഞത് അനുസരിച്ച് അത് നടപ്പാക്കി കാണിക്കേണ്ടതുണ്ടല്ലോ അദ്ദേഹം. രണ്ട് കാര്യങ്ങളായിരിക്കും. ഒന്ന്, 2028 വരെ എലക്ഷൻ ഉണ്ടായി, 2028 പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ഡേറ്റ്, ആ ഡേറ്റിനാവില്ല, ഒരു പക്ഷേ അതിനു മുമ്പ് തന്നെ എലക്ഷൻ വേണ്ടി വന്നേക്കാം.
അതെ.
അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ മറ്റാരെങ്കിലും അട്ടിമറിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ട്രംപാണ് ഇപ്പോൾ ഈ രാജ്യത്തെ അട്ടിമറിക്കുന്നത്. അതുകൊണ്ട് ആഗോളതലത്തിൽ, കാരണം ലോകം മുഴുവൻ ശത്രുക്കളെ സൃഷ്ടിച്ചു കഴിഞ്ഞു ട്രംപ്. അപ്പോൾ അതുകൊണ്ട് ഏത് നേരത്തും അമേരിക്കയിലേക്ക് ഈ ആഭ്യന്തരവും ബാഹ്യവുമായ ശത്രുക്കൾ വലിയ ജാഗ്രത, വലിയ വലിയ തോതിൽ അമേരിക്കയെ ലക്ഷ്യം വെക്കുന്നുണ്ട്. അതുകൊണ്ട് അമേരിക്ക കരുതലോടെ ഇരിക്കണം. അമേരിക്കൻ ജനത ഈ കോഡ് റെഡ്, വലിയ ജാഗ്രതയും ആവശ്യമുള്ള ഒരു ഘട്ടമാണ് എന്നായിരിക്കണം പറഞ്ഞത്.
അതെ, എന്തായാലും ഇദ്ദേഹത്തെയാണ് ഇപ്പോൾ അടുത്ത പ്രസിഡന്റ് ആകാൻ ന്യൂസം
ഇനിയിപ്പോൾ അദ്ദേഹത്തെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് വെച്ചുകൊണ്ട് ഒരു പക്ഷേ ഒരു കാര്യം ഇപ്പോൾ നമുക്ക് ഉറപ്പിക്കാവുന്ന ഇത്രയേ ഉള്ളൂ, ട്രംപിനെതിരായ ജനവികാരത്തെ ഏകോപിപ്പിക്കാൻ അമേരിക്കൻ പൊളിറ്റിക്സിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികളായ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് ഒരു പുതിയ താരം, കൊള്ളാവുന്ന ശക്തനായ ഒരു താരം ഉദയം കൊള്ളുന്നു എന്ന് വേണം. ട്രംപിന് ആരാണ് എതിരാളി എന്ന ചോദ്യത്തിന് ന്യൂസം ആയിരിക്കും ഉത്തരം. ഇനി അവരുടെ കളി എങ്ങനെയുണ്ട്, അവരുടെ മത്സരം എങ്ങനെ, അവരുടെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെ, പോരാട്ടം എങ്ങനെയെന്നൊക്കെ നമുക്ക് നോക്കിയിരിക്കാം. കുറേ കൂടി ഇനിയിപ്പോൾ നമ്മൾ ട്രംപിലേക്കല്ല ഇദ്ദേഹത്തിലേക്കൊന്ന് ശ്രദ്ധ ഊന്നേണ്ടതുണ്ട് കൂടുതൽ.
ശ്രദ്ധ കൊടുക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.